നമ്മുടെ കേരളത്തിൽ ഉരുൾപൊട്ടൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ ഊഹിക്കാം, അതല്ലെങ്കിൽ ശാസ്ത്രീയ പരിശോധന നടത്തി അതിൻ്റെ കാരണം കണ്ടെത്താം. എന്നാൽ ഉത്തരാഖണ്ഡ് പോലെയുള്ള ഹിമാലയത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിലെ പ്രദേശവാസികളോട് ഇത്തരത്തിലുള്ള പ്രളയമോ മറ്റു അപകടങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അതിന് വ്യത്യസ്തമായൊരു ചതിയുടെ കഥയാണ് അവർക്ക് പറയാനുണ്ടാവുക. അമേരിക്ക തങ്ങളോട് ചെയ്ത ചതിയുടെ കഥ, ആ കഥ എന്താണ് എന്നും അമേരിക്കയ്ക്ക് പറ്റിയ അബദ്ധം എന്താണ് എന്നും ആ അബദ്ധത്തിന് ഇന്ത്യ നൽകേണ്ടി വന്ന വില അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്ന വില എന്താണെന്ന് നമുക്ക് അറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഉത്തരാഖണ്ഡ്, അതുപോലെ ഇക്കഴിഞ്ഞ മണാലിയിലുണ്ടായ വെള്ളപ്പൊക്കം, ഇവ കൊണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെയും വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ കാരണം ഹിമാലയത്തിൽ ഉണ്ടാകുന്ന മേഘവിസ്ഫോടനമാണ് എന്നും മറ്റു ശാസ്ത്രീയമായ കാരണങ്ങളും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് പറയാനുള്ളത് വ്യത്യസ്തമായൊരു കഥയാണ്. അമേരിക്കൻ ഗവൺമെന്റ് തങ്ങളോട് ചെയ്ത ചതിയുടെ കഥയാണ് ഇവർക്ക് പറയാനുള്ളത്. ശീതയുദ്ധകാലത്ത് അമേരിക്ക വളരെയധികം കിടമത്സരം നടത്തിയ ഒരു രാജ്യമാണ് റഷ്യ. എന്നാൽ അതേസമയം തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വളർന്നുകൊണ്ടിരുന്ന മറ്റൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു ചൈന. എന്നാൽ ഈ ചൈനയുടെ ഈ കുതിപ്പ് അമേരിക്കയെ ആശങ്കയിലാഴ്ത്തി. ചൈന സാങ്കേതികപരമായി മുന്നേറുകയും ആണവായുധങ്ങളും നിർമ്മിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയെ ഒരുപാട് ആശങ്കയിലാഴ്ത്തി. ചൈന തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമോ എന്ന ഭയം അമേരിക്കയ്ക്ക് എന്നും ഉണ്ടായിരുന്നു. അതിനായി ചൈനയെ നിരന്തരം നിരീക്ഷിക്കാൻ അമേരിക്ക തുടങ്ങി. പക്ഷെ എങ്ങനെ? ഈ രണ്ടു രാജ്യങ്ങൾ തമ്മിൽ വളരെയധികം ദൂരമുണ്ട്. അങ്ങനെ ഒരുപാട് ഗവേഷണങ്ങളുടെ ഫലമായി അമേരിക്ക ഇതിനൊരു വഴി കണ്ടെത്തി. അത് എന്തെന്നാൽ ചൈന വിക്ഷേപിക്കുന്ന റോക്കറ്റുകളുടെ സിഗ്നൽ ഡീകോഡ് ചെയ്യുക എന്നതാണ്. അതിനായി അവർ ഒരു ഡിവൈസ് കണ്ടുപിടിച്ചു. ആ ഡിവൈസിന് ചില പരിമിതികൾ ഉണ്ടായിരുന്നു. ആ ഡിവൈസ് ചൈനയ്ക്ക് അടുത്ത് തന്നെ വെക്കണം, അല്ലെങ്കിൽ സിഗ്നൽ ഡീകോഡ് ചെയ്യാൻ സാധിക്കില്ല. അതുകൂടാതെ ഇതിൽ നിന്നും പോകുന്ന സിഗ്നലിനെ തടയാൻ പാടില്ല. അത് ഏറ്റവും ഉയരമുള്ള സ്ഥലത്തായിരിക്കണം. അമേരിക്ക ഉണ്ടാക്കിയ ഈ ഡിവൈസ് സെറ്റ് ചെയ്യാൻ, അതായത് ഈ ഡിവൈസിൽ നിന്നും സിഗ്നലുകൾ സഞ്ചരിക്കുമ്പോൾ ആ പാതയിൽ മരങ്ങളോ മറ്റു ബിൽഡിങ്ങുകളോ ഒന്നും പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കൃത്യമായി ഈ ഡിവൈസിന് വർക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം ആ കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യ അത്രത്തോളമായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായി അമേരിക്ക കണ്ടെത്തിയ ഉത്തരമാണ് ഇന്ത്യ. കാരണം ഇന്ത്യയിലാണ് ഉയരം കൂടിയ കൊടുമുടികൾ ഉള്ളത്, അതും ചൈനയ്ക്കടുത്ത്. ഒരു രക്ഷാകവചം പോലെ ഇന്ത്യയെ സംരക്ഷിക്കുന്നത് ഹിമാലയമാണ്. ഹിമാലയത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കൊടുമുടിയായ നന്ദാദേവി പർവ്വതത്തെയാണ് ഈ ദൗത്യം നിറവേറ്റാനായി അമേരിക്ക തിരഞ്ഞെടുത്തത്. നന്ദാദേവി മലനിരകൾക്ക് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ പ്രത്യേകതയായിരുന്നു നന്ദാദേവി പർവ്വതത്തിന്റെ ഉയരം. രണ്ടാമത്തെ പ്രത്യേകത, ഈ പർവ്വതത്തിന് ചുറ്റും വേറെയും പർവ്വതങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പർവ്വതങ്ങളൊക്കെയും ഈ ലിസണിംഗ് ഡിവൈസിന് കൂടുതൽ സെക്യൂരിറ്റി നൽകും. ഈ പർവ്വതങ്ങൾ താണ്ടി നന്ദാദേവി കീഴടക്കുക എന്നത് വളരെ ദുർഘടം പിടിച്ച ജോലിയായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഡിവൈസ് അവിടെ തന്നെ വെക്കാനായിരുന്നു അമേരിക്കയുടെ തീരുമാനം. അമേരിക്ക ഇതിനായി ഇന്ത്യയുടെ സമ്മതം ചോദിച്ചു. എന്നാൽ ഇന്ത്യ ഇതിനാദ്യം എതിർത്തു. പിന്നീട് ആലോചിക്കാം എന്നിങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞുമാറി. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദം കൂടിയപ്പോൾ ഇന്ത്യയുടെ എതിർപ്പും കുറഞ്ഞു വന്നു.
കാരണം ഇന്ത്യയുടെ ഒരു ഭാഗത്ത് എപ്പോഴും തലവേദന സൃഷ്ടിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൂടാതെ ഇപ്പുറത്തെ ഭാഗത്ത് ചൈനയും. ആ കാലഘട്ടത്തിൽ ഈ രണ്ടു രാജ്യങ്ങൾ തമ്മിൽ നല്ല സഹകരണമായിരുന്നു. അത് ഇന്ത്യക്ക് ഭാവിയിൽ അപകടം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ ഗവൺമെന്റ് അമേരിക്കയ്ക്ക് സമ്മതം നൽകി. ഇന്ത്യയുടെ സമ്മതം കിട്ടിയ അമേരിക്ക പെട്ടെന്ന് തന്നെ ഈ ഡിവൈസിന്റെ ഡിസൈനും നിർമ്മാണവും തുടങ്ങി. അങ്ങനെ ഡിവൈസിന്റെ നിർമ്മാണം പുരോഗമിക്കുമ്പോഴാണ് വേറൊരു പ്രശ്നം ഉടലെടുത്തത്. അത് എന്തെന്നാൽ ഈ ഡിവൈസിന്റെ പണി പൂർത്തിയായി നന്ദാദേവി പർവ്വതത്തിന്റെ മുകളിൽ സെറ്റ് ചെയ്താൽ ഈ ഡിവൈസിനെ റെഗുലറായി ഓപ്പറേറ്റ് ചെയ്യാൻ ആരെക്കൊണ്ടും പറ്റില്ല. പ്രത്യേകിച്ച് പവർ സപ്ലൈയുടെ കാര്യം. കാരണം നന്ദാദേവിയുടെ കാലാവസ്ഥ തന്നെയാണ് വളരെ മോശമായ കാലാവസ്ഥ മാത്രമല്ല, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമുള്ള യാത്ര വളരെ ദുർഘടം പിടിച്ച ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഒരാൾക്ക് പോയി അവിടെ ജോലി ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു പവർ സപ്ലൈയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാനായി, അതായത് ഒരിക്കൽ ഈ ഉപകരണം സെറ്റ് ചെയ്താൽ ഈ ഡിവൈസിന് ഒരിക്കലും നിലയ്ക്കാത്ത കണ്ടിന്യൂസ് ആയി പവർ കിട്ടിക്കൊണ്ടേയിരിക്കണം. ഇതിനായി സോളാർ സെറ്റ് ചെയ്യാമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നെങ്കിലും ലോങ് ടേമിലേക്ക് അതൊരു ശാശ്വത പരിഹാരമല്ല എന്ന നിഗമനത്തിലാണ് അവർ എത്തിയത്. അങ്ങനെ ഒരുപാട് ആലോചനയ്ക്ക് ഒടുവിൽ അമേരിക്ക ഇതിനൊരു ഉത്തരം കണ്ടുപിടിച്ചു. അവർ അധികം ആലോചിക്കാനൊന്നും നിന്നില്ല. ആണവ ഊർജ്ജം ഉപയോഗിക്കാം എന്നാണ് അമേരിക്കയുടെ അവസാന തീരുമാനം. നിരന്തരമായ എനർജി ലോങ് ടേമിലേക്ക് കിട്ടും. പിന്നെ എന്തെങ്കിലും അപകടമുണ്ടായാൽ അത് വേറൊരു രാജ്യത്തല്ലേ, തങ്ങളുടെ പൗരന്മാർക്ക് ഇതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതുമാത്രമല്ല അത്ര ഉയരത്തിൽ ആയതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്കും അപകടമൊന്നും ഉണ്ടാവില്ല എന്ന് അവർ കരുതി കാണും. അങ്ങനെ ഇതിനായി ഏഴ് വലിയ പ്ലൂട്ടോണിയം കോർ അവർ നിർമ്മിച്ചു. അത് ലിസണിംഗ് ഡിവൈസിൽ ഫിറ്റ് ചെയ്യുകയും ചെയ്തു. ഈ പ്ലൂട്ടോണിയം എന്നത് ഹൈലി റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മൂലകമാണ്. ഇതിന്റെ നിരന്തര സമ്പർക്കം മൂലം പല മാരകമായ രോഗങ്ങളും അതുപോലെ തന്നെ ഇത് എക്സ്പ്ലോഡ് ആയാൽ വലിയ നാശനഷ്ടവും ഉണ്ടാകും. അങ്ങനെ ഈ പ്ലൂട്ടോണിയം കോർ ഒക്കെ ഫിറ്റ് ചെയ്ത ലിസണിംഗ് ഡിവൈസിന്റെ പണി പൂർത്തീകരിച്ചു. ഇനി ഈ ഉപകരണം നന്ദാദേവി പർവ്വതത്തിന്റെ മുകളിൽ എത്തിക്കണം. എന്നാൽ ഹെലികോപ്റ്റർ വഴി അവിടെ എത്തിക്കാൻ സാധ്യമല്ല. കാരണം നന്ദാദേവിയുടെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഹെലികോപ്റ്റർ ലാൻഡിങ്ങിന് സാധ്യമായിരുന്നില്ല. അങ്ങനെ അവസാനം അറുപത് കിലോയോളം ഭാരമുള്ള ഈ പ്ലൂട്ടോണിയം കോർ ഘടിപ്പിച്ചിട്ടുള്ള ഈ ഉപകരണം ചുമന്നുകൊണ്ടുപോകാനാണ് അമേരിക്ക തീരുമാനിച്ചത്. അതിനായി പുറത്തുനിന്നും മിടുക്കന്മാരായ പതിനെട്ട് മൗണ്ടൻ ക്ലൈംബേഴ്സിനെ അവർ വരുത്തിച്ചു. അങ്ങനെ അവർ മൗണ്ടൻ ക്ലൈംബേഴ്സിന്റെ ഒരു ടീം തന്നെ ഉണ്ടാക്കി. ഇതിൽ നാല് ഇന്ത്യക്കാരും പതിനാല് അമേരിക്കക്കാരുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഉയരങ്ങൾ കീഴടക്കാൻ മിടുക്കരായിരുന്ന ഇവർക്ക് ന്യൂക്ലിയർ ഡിവൈസിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലായിരുന്നു. അതിനായി ഈ കൂട്ടത്തിലെ മികച്ച മൗണ്ട് ക്ലൈംബറായ ജിം കാർട്ടിയെ American government nuclear device handle ചെയ്യുന്നതിനെ കുറിച്ച് ക്ലാസ് കൊടുത്തു, ഒരു ചെറിയ ട്രെയിനിങ്. എന്നാൽ ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ക്യാൻസർ വന്ന് മരിക്കുകയായിരുന്നു. തനിക്ക് ക്യാൻസർ വന്നതിന് കാരണം നന്ദാദേവി ഓപ്പറേഷനുമായി സഹകരിച്ചത് കൊണ്ടാണ് എന്ന് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു. അങ്ങനെ ഈ ഉപകരണങ്ങളും ക്ലൈംബേഴ്സിനെയും നന്ദാദേവി പർവ്വതത്തിന്റെ ബേസ് ക്യാമ്പിലെത്തിച്ചു. ഇതിനുവേണ്ടി താൽക്കാലികമായ ഒരു ബേസ് ക്യാമ്പ് അമേരിക്ക അവിടെ സെറ്റ് ചെയ്തിരുന്നു. അവിടെ ഒരു വലിയ ലെഡ് ബോക്സിൽ ആയിരുന്നു ഈ ഡിവൈസ് സൂക്ഷിച്ചിരുന്നത്. ഇതിന്റെയൊക്കെ സെക്യൂരിറ്റിക്ക് വേണ്ടി ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും ലോക്കലായ ആൾക്കാരെ കൂലിക്ക് നിയോഗിച്ചിരുന്നു. അവരോട് പ്രത്യേകം പറഞ്ഞിരുന്നു, ഈ ബോക്സിനകത്ത് വിലപിടിപ്പുള്ള വസ്തുവാണ്, പ്രത്യേകം ശ്രദ്ധ വേണം, ആരെക്കൊണ്ടും തൊടിയിക്കരുത്, നിങ്ങൾ ഒരിക്കലും അതിനെ എടുക്കരുത്, എടുത്താൽ പോലീസ് കേസ് പോലുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന്. ഇങ്ങനെയൊക്കെ അവർക്ക് ചട്ടം കിട്ടിയിരുന്നു. എന്നാൽ ആ പെട്ടിക്ക് ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ അവർ ഈ ഡിവൈസ് കൊണ്ട് മല കയറാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. അവർ അങ്ങനെ പർവ്വതത്തിന്റെ മുകളിൽ എത്താനായപ്പോൾ അവിടെ ഭയങ്കര കൊടുങ്കാറ്റുണ്ടായി. അതുപോലെ മഞ്ഞിടിച്ചിലും ലാൻഡ് സ്ലൈഡും ഒക്കെ ഉണ്ടായി. ഇനി മുന്നോട്ട് പോയാൽ തങ്ങളുടെ ജീവന് ഭീഷണിയാണ് എന്നവർക്ക് തോന്നി. അവർ തിരിച്ചു വരാൻ തീരുമാനിച്ചു. തിരിച്ചു വരുന്നതിന് മുമ്പ് ആ പ്ലൂട്ടോണിയം അടങ്ങിയ ഡിവൈസ് അവർ അവിടെയുള്ള ഒരു ഗുഹയിൽ വെച്ചു. എന്നിട്ട് ആ ഗുഹയെ അവർ മാർക്ക് ചെയ്തു. അതിനുശേഷം അവർ അവിടെ നിന്നും മലയിറങ്ങി. മാസങ്ങൾ കഴിഞ്ഞു. കാലാവസ്ഥ അനുകൂലമായപ്പോൾ അവർ വീണ്ടും നന്ദാദേവി മലയുടെ മുകളിലേക്ക് കയറി. എന്നാൽ അവിടെ ആ ഡിവൈസ് പോയിട്ട് ആ ഗുഹ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ലാൻഡ് സ്ലൈഡിൽ ഗുഹ വരെ ഒലിച്ചു പോയിരുന്നു. ആ ഡിവൈസ് അവിടെയില്ല. അതിന് എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയില്ല. ഈ കാണാതാവലിനെ കുറിച്ച് പല തിയറികളും നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാൻ കൊണ്ടുപോയി എന്നും ചൈന കൊണ്ടുപോയി എന്നും അതുകൂടാതെ ആ ലോക്കൽസ് വിലപിടിപ്പുള്ള എന്തോ വസ്തുവാണെന്ന് കരുതി അവർ അത് എടുത്തു എന്നും അതുകൂടാതെ ഈ ഡിവൈസ് മഞ്ഞിൽ ഉറഞ്ഞുപോയി എന്നും അങ്ങനെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. സത്യത്തിൽ ആ ഡിവൈസിന് എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ ഡിവൈസിലെ പ്ലൂട്ടോണിയം കോർ പൊട്ടിത്തെറിച്ചാൽ ലോകാവസാനത്തിന് സമാനമായ പ്രത്യാഘാതങ്ങൾ ഭൂമി നേരിടേണ്ടി വരുമെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. അമേരിക്കയുടെ ഈ ഓപ്പറേഷനെ പലരും വിശേഷിപ്പിക്കുന്നത് അമേരിക്കയുടെ മണ്ടത്തരം എന്നാണ്. ഈ ഓപ്പറേഷൻ പരാജയപ്പെട്ടതിന് ശേഷം രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും ഇതേ ഡിവൈസ് നന്ദാകോട്ട് എന്ന പർവ്വതത്തിന് മുകളിൽ അമേരിക്ക സ്ഥാപിച്ചിരുന്നു. അങ്ങനെ കുറച്ചു നാളുകൾ കഴിഞ്ഞ് ഈ ഡിവൈസ് വർക്ക് ചെയ്യാതാവുകയും ആ ഡിവൈസിന് എന്ത് സംഭവിച്ചു എന്ന് നോക്കാൻ പോയവർ ആ കാഴ്ച കണ്ട് ഞെട്ടി. കാരണം ഫ്യൂലിന്റെ ചൂടുകൊണ്ട് പാറ ഉരുകിയ അവസ്ഥയിലായിരുന്നു ആ ഡിവൈസ് അപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ ആ ഡിവൈസിന്റെ ഹീറ്റിംഗ് കപ്പാസിറ്റി എത്രയാണ് എന്ന്. ഇപ്പോൾ ഉത്തരാഖണ്ഡിലെ ജനങ്ങൾ സംശയിക്കുന്നത് പോലെ പ്രളയത്തിന് കാരണം ഈ ഒരു ഡിവൈസ് ആയിക്കൂടാ എന്ന് പറയാൻ സാധ്യമല്ല. കാരണം ഇത്രയും ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ആ ഡിവൈസ് കൊണ്ട് ചിലപ്പോൾ ഒരു പ്രളയമൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഒരു സാധ്യത ശാസ്ത്രജ്ഞന്മാർ തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇക്കഴിഞ്ഞ ഉത്തരാഖണ്ഡിലെ പ്രളയത്തിന് കാരണം ഈ ഡിവൈസ് അല്ല, അത് മേഘ വിസ്ഫോടനം കൊണ്ടുണ്ടായ വെള്ളപ്പൊക്കമാണ്. എന്നിരുന്നാലും അമേരിക്കയുടെ മണ്ടത്തരം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അതേപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.